ഇപ്പോൾ മേഘ ചേരുന്നുണ്ട്. മേഘയ്ക്കൊപ്പം ഒരു അതിഥി കൂടി ചേരുന്നുണ്ട്. മേഘ, ആരാണ് അതിഥി?
Good morning Bhadra. ഞാനിപ്പോൾ നിൽക്കുന്നത് കോഴിക്കോട് കോർപ്പറേഷനിലെ 25-ാം വാർഡ് LDF സ്ഥാനാർത്ഥി ഡോക്ടർ S ജയശ്രീക്കൊപ്പമാണ്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ തിരക്കിലാണ് ടീച്ചർ. നമുക്ക് വീടുകളിലേക്ക് തന്നെ പോകാൻ തോന്നുന്നു. ഒരു കൂട്ടം ആളുകൾ ടീച്ചർക്കൊപ്പമുണ്ട്. രാവിലെ തന്നെ 7 മണിക്ക് തന്നെ പ്രചാരണത്തിന് ആരംഭിച്ചിട്ടുണ്ട്. ടീച്ചർ ഒരു പുതിയ മുഖമല്ല, നേരത്തെ തന്നെ കോർപ്പറേഷനിലെത്തി മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച വ്യക്തി കൂടിയാണ്. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി വിഭാഗം ചെയർപേഴ്സൺ ആയിരുന്നു. ആരോഗ്യ മേഖലയിൽ ഉൾപ്പെടെ ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾ ടീച്ചർ കാഴ്ചവെച്ചിട്ടുണ്ട്. ടീച്ചറെ, പ്രചാരണം തുടങ്ങിയിട്ട് 2 ദിവസം ആവുന്നേ ഉള്ളൂ. എങ്ങനെയുണ്ട് പ്രചാരണം പൊതുവെ?
അല്ല, ഇവിടെ ഞാൻ നേരത്തെ നിന്ന് ജയിച്ച വാർഡാണ്. അതുകൊണ്ട് തന്നെ ഒരു പരിചയപ്പെടുത്തലിൻ്റെ ആവശ്യം പലപ്പോഴും ഇല്ല. പക്ഷെ എങ്കിൽ പോലും വളരെ പോസിറ്റീവായിട്ടുള്ള റിയാക്ഷൻസാണ് പൊതുവെ ആളുകളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നുള്ളത്. കംപ്ലൈൻറ്റുകൾ വളരെ കുറവാണ്. ഒരുപക്ഷെ കേരളത്തിലെ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഭരണവും കോർപ്പറേഷൻ്റെ ഭരണത്തോടും ആളുകൾ കാണിക്കുന്ന ഒരു ആഭിമുഖ്യം ഓരോ വീടുകളിൽ ചെല്ലുമ്പോഴും നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. പൊതുവേ കംപ്ലൈൻറ്റുകൾ കുറവാണ്. റോഡ് പോലെയുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ചിലർ പറയുന്നു എന്നല്ലാതെ ഒരു നെഗറ്റീവായിട്ടുള്ള കമൻസുകൾ കിട്ടുന്നില്ല. അത് വലിയ ഊർജം നൽകുന്നുണ്ട് യഥാർത്ഥത്തിൽ.
ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ LDFന്റെതായി മുൻപോട്ട് വെക്കാനുണ്ട്, കോർപ്പറേഷൻ്റെതായിട്ടും അത് വലിയൊരു ആത്മവിശ്വാസം നൽകുന്നുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. കാരണം ഒരുപക്ഷെ കഴിഞ്ഞ കൗൺസിലിൻ്റെ കാലത്താണ് ഞാൻ ആദ്യമായിട്ട് കൗൺസിലിൻ്റെ ഭാഗമായിട്ട് വരുന്നത്. പക്ഷെ എങ്കിൽ പോലും കോഴിക്കോട് കോർപ്പറേഷൻ്റെ പ്രവർത്തനങ്ങൾ വളരെ മികച്ച രീതിയിൽ കഴിഞ്ഞ 5 വർഷത്തിൽ എനിക്ക് നേരിട്ട് പരിചയമുണ്ട്. ഒരുപക്ഷെ ദീർഘകാലമായി ഉണ്ടായിരുന്ന ഒരുപാട് പദ്ധതികൾ നമുക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ആരോഗ്യം, ശുചിത്വം, ക്ഷേമ പ്രവർത്തനങ്ങൾ, പിന്നെ വികസിതം, മറ്റേ ഇൻഫ്രാസ്ട്രക്ചറൽ സൗകര്യങ്ങളൊക്കെ വലിയ രീതിയിൽ പ്രവർത്തിക്കുന്നതിന് സാധിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ഇൻ്റർനാഷണൽ ലെവലിൽ തന്നെ കോഴിക്കോട് അടയാളപ്പെടുത്തിയൊരു വർഷം കൂടിയായിരുന്നു ഈ കൗൺസിലിൻ്റെ കാലാവധി എന്ന് പറയുന്നത്.
ഈ ആരോഗ്യം എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട വിഭാഗമാണ്. അതിന്റെ അമരത്ത് നിന്നുകൊണ്ട് അത് നല്ല രീതിയിൽ തന്നെ മുൻപോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞ വർഷക്കാലം ടീച്ചർക്ക് സാധിച്ചിട്ടുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും അതൊരു ടീം വർക്കായിരുന്നു യഥാർത്ഥത്തിൽ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമുക്കറിയാം, ഈ കൗൺസിൽ അധികാരത്തിൽ വരുമ്പോൾ കോവിഡായിരുന്നു.
അതെ.
അപ്പോൾ 2 വർഷം ശരിക്കും കോവിഡിൻ്റെ പ്രവർത്തനങ്ങളായിരുന്നു. അപ്പോൾ കോവിഡുമായി ബന്ധപ്പെടുത്തി നമുക്ക് ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കേണ്ടത് ആവശ്യകത ഒരുപക്ഷെ സ്റ്റേറ്റ് ഗവൺമെൻറ്റും പിന്നെ കോഴിക്കോട് കോർപ്പറേഷനും വലിയ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നൽകിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ നമുക്കൊരു വലിയ ശൃംഖല ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. ഈ പ്രൈമറി ഹെൽത്ത് സെൻ്ററുകളുടെ ഒരു ശൃംഖല 55 സെൻ്ററുകൾ ഈ 110 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ ഇപ്പോൾ നമുക്ക് നിലവിലുണ്ട്. അപ്പോൾ അതൊരു വലിയ കാര്യമായിട്ട് തോന്നുകയാണ്.
ഈ കോർപ്പറേഷന്റെ എന്ത് പരിപാടികൾ എടുത്തു നോക്കിയാലും ടീച്ചർ മുഖം അവിടെ കാണാം. അതുകൂടെ വലിയൊരു ആളുകൾക്കൊരു പരിചയപ്പെടുത്തേണ്ട ആവശ്യം ഒന്നും തന്നെ ഇല്ല അല്ലേ? ടീച്ചർ എല്ലാ പരിപാടികളിലും ടീച്ചർ ഉണ്ടാവും, അതാണ്.
അത് ഈ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി യഥാർത്ഥത്തിൽ കോഴിക്കോട് കോർപ്പറേഷൻ്റെ 90% ഉദ്യോഗസ്ഥരും ഈ ഹെൽത്ത് വിഭാഗവുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ളവരാണ്. അപ്പോൾ ഡോക്ടേഴ്സായാലും ഹെൽത്ത് ഇൻസ്പെക്ടർമാരായാലും ശുചീകരണ തൊഴിലാളികളായാലും ഹരിതകർമ്മസേനയായാലും ഒക്കെ ഇതിൻ്റെ ആരോഗ്യത്തിൻ്റെ ഭാഗമായിട്ടാണ്.
വലിയൊരു ടീമിനെ നയിച്ച ആത്മവിശ്വാസം കൂടെ ഉണ്ട് അല്ലേ?
തീർച്ചയായിട്ടും. അത് മാത്രമല്ല, നിങ്ങൾക്കറിയാമല്ലോ, ഞാനൊരു കോളേജിൽ പ്രിൻസിപ്പലൊക്കെ ആയിരുന്ന ആളാണ്. വ്യത്യസ്തമായൊരു മേഖലയാണെങ്കിൽ പോലും നമുക്ക് കിട്ടുന്ന ഒരു ഊർജ്ജമുണ്ടല്ലോ. ഇപ്പോൾ കോട്ടുള്ളിയിലുള്ള ആളുകൾ തരുന്ന ഒരു ഊർജ്ജമുണ്ട്.
ഇതാ ഇപ്പൊ തന്നെ എത്ര ആളുകളാ ടീച്ചറെ കൂടെ.
അല്ല, ഇവരുടെ ഒരു ഊർജ്ജമാണ് നമുക്കുള്ളത്. അപ്പം അത് പോസിറ്റീവായിട്ട് പ്രവർത്തിക്കാൻ നമ്മളെ വലിയ രീതിയിൽ സഹായിക്കുന്നുണ്ടെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പ്രയാസമുള്ള ജോലി ആയിരുന്നില്ല. പക്ഷേ ഒരു നമ്മുടെ കോൺഫിഡൻസിനെ കുറച്ചുകൂടി വർദ്ധിപ്പിക്കുന്ന രീതിയിൽ സാധാരണ നമുക്ക് കോളേജിലുള്ളതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ജനങ്ങളുമായിട്ട് ഇടപഴകാനൊരു അവസരമായിട്ടായിരുന്നു ഈ 5 വർഷം ഉണ്ടായിരുന്നത്. അത് വലിയ രീതിയിൽ എന്നെ മാറ്റിയിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നതിനുള്ള ഒരു എന്താ പറയുക, ഊർജ്ജവും നമുക്ക് കിട്ടുന്നുണ്ട്. അതാണ് പ്രധാനപ്പെട്ട കാര്യം.
ഓക്കെ, ഏതായാലും പ്രചാരണം തുടരട്ടെ. ടീച്ചർ പറഞ്ഞ പോലെ തന്നെ ആരോഗ്യ വിഭാഗത്തിന്റെ അമരക്കാരിയായി നിന്നുകൊണ്ടാണ് കോർപ്പറേഷനിൽ കഴിഞ്ഞ വർഷക്കാലയളവിൽ ജയശ്രീ ടീച്ചർ പ്രവർത്തിച്ചത്. അത് വലിയൊരു ഉത്തരവാദിത്തമായിരുന്നു. കോവിഡ് പോലെ വലിയ മഹാമാരി കോർപ്പറേഷനിൽ അതിൽ ആരോഗ്യ വിഭാഗത്തെ നയിക്കുക എന്നത് വലിയ ചുമതലയായിരുന്നു. അത് വളരെ വൃത്തിയായി ടീച്ചർക്ക് ചെയ്യാൻ സാധിച്ചു എന്നൊരു ആത്മവിശ്വാസം എന്തായാലും ടീച്ചർ പങ്കുവെക്കുന്നു. വീണ്ടും രണ്ടാം തവണ അതേ വാർഡിൽ നിന്ന് സ്ഥാനാർത്ഥിയായി മത്സരരംഗത്തേക്ക് എത്തുകയാണ് ടീച്ചർ. വലിയ ആത്മവിശ്വാസം തന്നെയാണ് ജയശ്രീ ടീച്ചർ പങ്കുവെക്കുന്നത്.
അതെ, തീർച്ചയായും മേഘ. എന്തായാലും ജയശ്രീ ടീച്ചറുടെ ആ ഒരു പ്രയാണം അങ്ങനെ തുടരട്ടെ എന്ന് തന്നെയാണ് നമ്മളും പ്രേക്ഷകരും ഒക്കെ തന്നെ ഈ ഒരു ഘട്ടത്തിൽ ആശംസിക്കുന്നത്.